ഹായ് പ്രിയപ്പെട്ടേഴ്സ്, ശനിയാഴ്ച രാത്രി 9:30-ക്ക് എൻ്റെ സഹോദരൻ, എൻ്റെ അനുജൻ, എൻ്റെ സഹോനുജൻ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ചേട്ടാ നമുക്ക് നാളെ ഒരു ട്രിപ്പ് പോയാലോ, ഒന്ന് വൺ ഡേ ട്രിപ്പ്. എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ നോക്കാം. തഥാസ്തു എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ച് പിറ്റേ ദിവസം കൃത്യം 6 മണിക്ക് അവൻ്റെ വീടിന് മുമ്പിൽ ഞങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും പെറുക്കി വണ്ടിക്കകത്തിട്ടു. ലക്ഷ്യമില്ലാത്ത യാത്ര ആരംഭിച്ചു. ഹമാര ജിന്ദഗി മേ സഫർ കർണ അബീബി ബാക്കി ഹേ എന്ന് മനസ്സിൽ ഉറക്കെ ധ്യാനിച്ച് ഒരു പിടി പച്ച ചേതലല്ലോ, ഒരു പിടിയുള്ള 5 ലിറ്ററിൻ്റെ വാട്ടർ ജഗിൽ പച്ചവെള്ളവും നിറച്ച് ഞങ്ങൾ യാത്ര തിരിച്ചു. എൻ്റെ മോനെ വല്ലതും വന്ന് കഴിച്ചിട്ടാകാം ഇനി യാത്ര എന്ന് അഡ്ലക്സിനടുത്തുള്ള പാരഗൺ റെസ്റ്റോറൻറ്റ് ഞങ്ങളോട് പറഞ്ഞോ എന്നൊരു സംശയം. വണ്ടി ചവിട്ടി നിർത്തി എല്ലാവരും വളരെ ഉത്സാഹത്തോടെ ചാടിയിറങ്ങി. ഈ ടൂർ മൊത്തം ദേവൂട്ടൻ്റെ തലയിൽ എന്നുള്ള രീതിയിലാണ് ദേവൂട്ടൻ്റെ മട്ടും ഭാവവും. നല്ല പൂ പോലത്തെ പാലപ്പവും വെജിറ്റബിൾ സ്റ്റ്യൂവും പിന്നെ 7 പ്ലേറ്റും ഞങ്ങളുടെ മുമ്പിലെത്തി. പിന്നെ ചായയും കുടിച്ച് അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം, എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് തീരുമാനിക്കണം. ആദ്യം നറുക്ക് വീണത് ഉത്രാളിക്കാവിനാണ്. ഉത്രാളിക്കാവിൻ്റെ ഉത്തരവാദിത്വം ഗൂഗിൾ മാപ്സിനെ ഏൽപ്പിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. അയ്യോടാ, അതിനിടയ്ക്ക് ഹൈവേ വിട്ട് സർവീസ് റോഡിൽ കയറാൻ പറഞ്ഞ അറിയിപ്പ് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല വർത്തമാനത്തിനിടയിൽ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ട ശ്രീരാജേ. ഷേ, ഇനി പോയി യു ടേൺ എടുത്ത് വന്ന് കയറാനുള്ള ഒരു മടി, കാര്യം വളയ്ക്കാനും തിരിക്കാനൊക്കെ ഉള്ള സാമഗ്രി വണ്ടിക്കകത്തുണ്ടെങ്കിലും എന്നാൽ പിന്നെ നേരെ നമുക്ക് കൊല്ലങ്കോട് പിടിക്കാം, ഉത്രാളിക്കാവ് തിരിച്ചു വരുന്ന വഴിക്ക് നോക്കാമെന്ന് കരുതി. കുതിരാൻ എത്തുന്നതിന് മുമ്പ് ഒരു ഡ്രൈവർ ചേഞ്ച് നടന്നു. അതിനിടയ്ക്ക് ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ സത്യം പറഞ്ഞപ്പോൾ ഒരു സ്ഥലം ആരെങ്കിലും കൊള്ളാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങ് വിടുവാണ്. അപ്പം ആ സ്ഥലത്തിൻ്റെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതിൻ്റെ ടൊപ്പോഗ്രഫിയോ അല്ലെങ്കിൽ അതിൻ്റെ ജിയോഗ്രഫിയോ അങ്ങനെ ഒരു ഗവേഷണ ബുദ്ധിയോട് കൂടിയൊന്നുമല്ല നമ്മൾ കാണുന്നത്. ഇപ്പം ആരൊക്കെയോ പറഞ്ഞ് നമ്മൾ ഈ കൊല്ലങ്കോട് നല്ലതെന്ന് പറഞ്ഞ് അങ്ങ് പോവുക. കൊല്ലങ്കോട് അവിടെ കൊല്ലങ്കോട് വ്യൂ പോയിന്റ് കണ്ട് ഞങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം അവിടെ ഒന്നും നിർത്തിയിരുന്നില്ല. കുറേ വഴിയോര കാഴ്ചകളെ കണ്ട് അങ്ങ് പോവെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ചിലതൊക്കെ കാണും, അത് കാണില്ല. പിന്നെ കുറച്ച് ഫുഡ് അടിക്കണം, പിള്ളേർക്കൊരു രസം, അത്രയേ ഉള്ളൂ. ഇപ്പം നടന്നൊരു സംഭവം പറയാം. ഞങ്ങൾ ആ കൊല്ലങ്കോട് വ്യൂ പോയിന്റ് എല്ലാം കഴിഞ്ഞ് കുറേ ദൂരം കൂടെ മുന്നോട്ട് പോയപ്പോൾ അവിടെ ഒരു ആൾക്കൂട്ടം കണ്ടു. അവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പം ഞങ്ങളും അവിടെ പോയി വണ്ടി പാർക്ക് ചെയ്ത് എന്നിട്ട് അവിടെ ഒരു ചേട്ടനോട് ചോദിച്ചു, ഇതെന്താ ചേട്ടാ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ഇത് ചിങ്ങൻചിറ കറുപ്പസ്വാമി ഏകലവ്യ ആശ്രമം ആണെന്ന് പറഞ്ഞു. നാനാ മതസ്ഥരായ ഭക്തരെ അവിടെ കാണാൻ സാധിച്ചു. ഉദ്ദേശ കാര്യസിദ്ധിക്കായിട്ട് ഭക്തർ മൃഗബലി നടത്തുന്ന ഒരു ക്ഷേത്രമാണെന്നും ഒക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കുന്നതും തികച്ചും യാദൃശ്ചികമായിട്ടാണ് ഇവിടെ വന്നതും.
എന്തൊക്കെയായാലും ഞങ്ങൾക്ക് ആ സ്ഥലം അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിറയെ ആൽമരങ്ങളിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതും പിന്നെ വേര് തൂങ്ങിക്കിടക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വ്യത്യസ്ത അനുഭവമാണത്. അതിനിടയ്ക്ക് ദേവൂട്ടൻ ഇട്ടാപ്പൊട്ടി എന്ന് പറയുന്ന കളിപ്പാട്ടം ഇങ്ങനെ എങ്ങനെ എടുത്ത് എറിഞ്ഞാലും പൊട്ടും, അതാന്ന് തോന്നുന്നു, അത് വാങ്ങി. അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോ ഷൂട്ട്സൊക്കെയാണ്. പല സ്റ്റൈലിലും പല പോസിലും പല കോമ്പിനേഷൻസിലൊക്കെ.
അങ്ങനെ വരിക്കാശ്ശേരി മന ലക്ഷ്യമാക്കി ഡ്രൈവർ ചേഞ്ച് ആയിരിക്കുകയാണ്. അപ്പോൾ മനം മാറിയില്ലെങ്കിൽ മനയിൽ കാണാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാമെന്ന വിശ്വാസത്തോടെ thank you for watching. Bye bye.